നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, സിവ നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് പലർക്കുള്ളൊരു സംശയമാണ് ഫാറ്റി ലിവറുള്ള ഒരാൾക്ക് പഴങ്ങൾ കഴിക്കാമോ ഇല്ലയോ എന്നത്. അവർക്ക് ചില പഴങ്ങൾ കഴിക്കാം, ചില പഴങ്ങൾ കഴിക്കാൻ പാടില്ല. കൂടുതലും നല്ല മധുരമുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിരിക്കും നല്ലത്. ഇപ്പോൾ ഈ ഫാറ്റി ലിവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിവറിൽ അമിതമായിട്ടുള്ള അളവിൽ കൊഴുപ്പടിയുന്നൊരവസ്ഥയാണിത്. ഇനി ഇത് വളരെയധികം കോമൺ ആണ്. നമുക്കിതിനൊരു ജീവിതശൈലി രോഗമായിട്ട് തന്നെ കണക്കാക്കാം. കൂടുതലും നമ്മൾ ഫാറ്റി ലിവറിൻ്റെ ആദ്യത്തെ സ്റ്റേജിലൊക്കെ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് തിരിച്ചറിയണമെന്നില്ല. കാരണം ഇതിൻ്റെ സിംറ്റംസ് വളരെയധികം കുറവായിരിക്കുള്ളൂ. നമ്മൾ എന്തെങ്കിലും രോഗമായിട്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴായിരിക്കും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിയണത് തന്നെ. അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ സിംറ്റംസ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ ഒരു ഗ്രേഡ് ത്രീയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ സ്റ്റേജസിനെ നമുക്ക് grade one, grade two, grade three ആയിട്ട് നമുക്ക് തരംതിരിക്കാം. അപ്പോൾ ഗ്രേഡ് വണ്ണിലും ടൂവിലൊക്കെ സിംറ്റംസ് വളരെയധികം കുറവായിരിക്കുള്ളൂ. ഒരു ഗ്രേഡ് ത്രീയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിലായിരിക്കും കൂടുതലായിട്ട് നമുക്ക് സിംറ്റംസ് അറിയണത് തന്നെ. അപ്പോൾ ഈ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതശൈലിയിൽ കുറേയധികം മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഇത് കുറച്ച് കൊണ്ടുവരാവുന്നതുള്ളൂ. കാരണം ഇതിന് നമുക്കൊരു ജീവിതശൈലി രോഗമായിട്ട് തന്നെ കണക്കാക്കി പറയേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ ഫാറ്റി ലിവർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. കാരണം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് S G O T, S G P T ലെവലിലൊക്കെ variations ഉണ്ടാവും. അപ്പോൾ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ കൊളസ്ട്രോളൊക്കെ ഒരുപാടുള്ള ആൾക്കാർക്കാണെങ്കിൽ S G P T, S G O T ലെവലിലൊക്കെ variations കാണും. അതുപോലെ തന്നെയാണ് നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കൊളസ്ട്രോൾ ലെവലിലും വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഒരുപാട് കൂടിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ഒരു നമ്മളൊരു ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് ഒരുപാട് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംശയത്തിന് വേണ്ടിയിട്ട് ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അതിൽ S G O T, S G P T ലെവൽസിൽ variation ഉണ്ടെങ്കിൽ നമുക്ക് ചാൻസ് ഉണ്ട്, ഫാറ്റി ലിവർ ഉള്ളതിന് ചാൻസ് ഉണ്ട്. പിന്നെ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്കാൻ തന്നെ ചെയ്യണം. ഒരു അൾട്രാസോണോഗ്രാഫി അബ്ഡോമൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഫാറ്റി ലിവറിൻ്റെ സ്റ്റേജ് ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഗ്രേഡ് വൺ, ഗ്രേഡ് ടു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ അതിനെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഗ്രേഡ് വൺ, ഗ്രേഡ് ടു ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡയറ്റ് കാര്യങ്ങളൊക്കെ നോക്കി ഫുഡൊക്കെ മാനേജ് ചെയ്ത് നമ്മൾ റെഗുലറായിട്ടുള്ള വ്യായാമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ നമ്മൾ രണ്ട് മാസമൊക്കെ നമ്മൾ ഡയറ്റ് നോക്കി നമ്മൾ വ്യായാമം ചെയ്യുന്നുണ്ട്, എന്നിട്ടൊക്കെ കുറയുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ മെഡിസിൻ എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമുക്ക് നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഡ് മീറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. കാരണം റെഡ് മീറ്റിൽ നമ്മൾ കൊഴുപ്പും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് റെഡ് മീറ്റ് ഒഴിവാക്കാം. അപ്പോൾ ബീഫ്, പോർക്ക്, മട്ടനൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങളും മാക്സിമം നിങ്ങൾ കുറയ്ക്കണം. ഇപ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടയൊക്കെ കഴിക്കുമ്പോൾ മഞ്ഞ മാറ്റിയിട്ട് വെള്ളം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം.
അതുപോലെ വെള്ളരി മാക്സിമം നിങ്ങൾ ഒഴിവാക്കിയിട്ട് കുത്തരി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അമിതമായിട്ടുള്ള വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ആറ് മണി അല്ലെങ്കിൽ ഏഴ് മണിക്ക് മുന്നേ ആയിട്ട് രാത്രിയത്തെ ഭക്ഷണം കഴിക്കാം. അപ്പം നമ്മൾ ഒരു ആറ് മണി ഏഴ് മണി സമയത്താണ് നമ്മൾ രാത്രിയത്തെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ പിന്നത്തെ ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് രാവിലെ ആയിരിക്കണം. നമ്മൾ ഇത്രയും നേരം ഇപ്പം നമ്മൾ വൈകുന്നേരം ആറ് മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഒരു എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി സമയത്തൊക്കെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും നേരം നമുക്കൊരു ഗ്യാപ്പ് വരുമല്ലോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വരുന്നതിന് നമുക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലത്തെ ഒരു മെത്തേഡായിട്ട് പറയാം. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനാണെങ്കിലും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനൊക്കെ ആണെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യായാമം തന്നെയാണ്. നമ്മൾ ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും നാൽപ്പത്തഞ്ച് മുതൽ ഒരു മണിക്കൂർ വരെ നമ്മൾ വ്യായാമം ചെയ്തിരിക്കണം. കാരണം നമ്മൾ ഇരുപത് ആദ്യത്തെ ഇരുപത് മിനിറ്റ് തന്നെ നമ്മുടെ ബോഡി വിയർക്കാനെടുക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ നല്ലോണം വ്യായാമം ചെയ്താലാണ് നമുക്ക് നമ്മുടെ വണ്ണം ആണെങ്കിലും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അതുപോലെ അമിതമായിട്ടുള്ള വണ്ണം കുടവയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ വരാം. അപ്പോൾ അതൊക്കെ നമ്മൾ മാനേജ് ചെയ്തിട്ട് കുറച്ച് കൊണ്ടുവരണം. പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്ന ശീലമൊക്കെ നമ്മൾ കുറയ്ക്കണം. അതുപോലെ തന്നെ junk food, fried food, oil ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കണതായിരിക്കും നല്ലത്. അതുപോലെ ചായ കാപ്പിയൊക്കെ നമ്മൾ മാക്സിമം കുറയ്ക്കുക. കാരണം പൊതുവേ നമ്മൾ രാവിലെ ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാപ്പിയോ ചായയൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കുറച്ചിട്ട് നമുക്ക് ഗ്രീൻ ടീ കുടിക്കാം. അപ്പോൾ ഒരു രണ്ട് നേരം, ഇപ്പോൾ ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഗ്രീൻ ടീ കുടിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാപ്പി ചായയുടെ ഉപയോഗം നിങ്ങൾ കുറയ്ക്കണം. പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ധാരാളം വെജിറ്റബിൾസ് കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം, ഇലക്കറികൾ കഴിക്കാം, നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. കാരണം ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് വഴി വളരെയധികം നല്ലതാണ്. പിന്നെ നിങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ കെമിക്കൽസൊക്കെ ഒരുപാട് അടിച്ചു വരുന്ന ഫ്രൂട്ട്സ് ആയതുകൊണ്ട് നമ്മൾ മര്യാദക്ക് വാഷ് ചെയ്യാണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വയറിന് ദോഷം ചെയ്യും. അപ്പോൾ നല്ലോണം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫാറ്റി ലിവറുള്ള ഒരാൾക്ക് നമ്മുടെ ശരീരത്തിൽ വളരെ ചെറിയ കുറച്ച് ആൾക്കാർക്ക് മാത്രം വളരെ മൈൽഡായിട്ട് കാണിക്കുന്ന സിംറ്റംസ് ആണ് നമ്മുടെ വയറിൻ്റെ വലത്തെ സൈഡിലും ഭാഗത്തൊരു വേദന അനുഭവപ്പെടുക, അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലോസ് തോന്നുക, ക്ഷീണം അനുഭവപ്പെടുക, നമുക്ക് നോസിയ, വോമിറ്റിംഗ് പോലത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുക. പക്ഷേ ഇതൊക്കെ എല്ലാവർക്കും വേണമെന്നില്ല, ഇതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇൻഡിവിജ്വാലിറ്റി അനുസരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി ഫാറ്റി ലിവറുള്ള ഒരാൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാമോ ഇല്ലയോ എന്ന കാര്യത്തിലേക്ക് വരാം. ഫാറ്റി ലിവറുള്ള ആൾക്കാർക്ക് ഫ്രൂട്ട്സുകൾ കഴിക്കാം, പക്ഷെ അവർക്ക് ചില ഫ്രൂട്ട്സ് കഴിക്കാം, ചില ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല. അപ്പോൾ ഒരുപാട് മധുരമുള്ള ഫ്രൂട്ട്സൊക്കെ മാക്സിമം നമ്മൾ കുറയ്ക്കണം. അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിലേക്ക് ഷുഗർ പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾക്ക് ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കുറയ്ക്കാം. അതുപോലെ ചെറുപഴമൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് നിർത്തി വെക്കുന്നതാണ് നല്ലത്. അതിന് പകരം നമുക്ക് നേന്ത്രപ്പഴം കഴിക്കാം. കാരണം നേന്ത്രപ്പഴത്തിൽ വൈറ്റമിൻ ബി സിക്സ് ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്. നമ്മുടെ ലിവറിനെ നല്ല രീതിയിലായിരിക്കും ഉപയോഗപ്പെടുത്തുക. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് അവക്കാഡോ ബട്ടർ ഫ്രൂട്ട്. ബട്ടർ ഫ്രൂട്ടിൽ വളരെയധികം നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും ആണ്. അത് മാത്രമല്ല നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ബട്ടർ ഫ്രൂട്ട്. അതുപോലെ തന്നെ ബ്ലൂബെറിയും വളരെയധികം നല്ലതാണ്. പിന്നെ ആപ്പിൾ, ആപ്പിൾ വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ ലിവറിലുള്ള നീർക്കെട്ടാണെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ ആണെങ്കിലും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതുപോലെ നമുക്ക് പൈനാപ്പിൾ കഴിക്കാം. പക്ഷേ പൈനാപ്പിളൊക്കെ കഴിക്കുമ്പോൾ ഒരുപാട് മധുരമായിട്ട് നമ്മൾ ഒരുപാട് പഴുത്ത് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഇളം പഴുപ്പ് വരുമ്പോൾ നമ്മൾ ചെറിയൊരു പുളി ഉണ്ടാവില്ല, അതോടുകൂടി കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പൈനാപ്പിളിലെ ഒരു എൻസൈം നമ്മുടെ ലിവറിനെ നല്ല രീതിയിൽ ഗുണകരമാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഫ്രൂട്ട്സാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, മുന്തിരി, നെല്ലിക്ക, പേരക്ക, ഇതൊക്കെ കഴിക്കാം. അപ്പോൾ ഡെയിലി നമ്മൾ ഓരോ നെല്ലിക്കയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ ഡെയിലി നമുക്ക് നെല്ലിക്ക കഴിക്കുമ്പോൾ പല്ലൊക്കെ പുളിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതിന് നീരെടുത്തിട്ടാണെങ്കിലും കുടിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ പുറത്തുനിന്നുള്ള ഈ ഹൈ ഫ്രക്ടോസ് ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ല, അതൊക്കെ ഒരുപാട് ഹൈ ഫ്രക്ടോസ് ഷുഗറിലിട്ട് വരുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അതിനൊരു റെഡ്നെസ്സും ഉണ്ടാവും, നല്ല റെഡ് കളറായിരിക്കില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കണം. കോള പോലത്തെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ റെഗുലറായിട്ടുള്ള വ്യായാമവും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളും ചാള, അയില, ചൂരയൊക്കെ കഴിക്കാം. ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ മത്സ്യങ്ങളാണെങ്കിലും മാംസങ്ങളാണെങ്കിലും കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറി വെച്ച് കഴിച്ചാൽ മതി. വറുത്ത് പൊരിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ ലെവലും കൂടും, നമ്മുടെ ലിവറിലുള്ള കൊഴുപ്പിൻ്റെ അംശവും കൂടും. അപ്പോൾ നിങ്ങൾ കഴിയുന്നത്ര കറി വെച്ച് വേണം ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കതുപോലെ തന്നെ ചിക്കനൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാം, ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിക്കൻ കഴിക്കുമ്പോൾ കറി വെച്ച് കഴിക്കാം. നമ്മൾ അഞ്ചാറ് പീസൊക്കെ കഴിക്കേണ്ട ഒന്നോ രണ്ടോ പീസോ കഴിച്ചാൽ മതിയാകും. കാരണം കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നമുക്കത് കുറയണമല്ലോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ കറി വെച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരു പതിനൊന്ന് മണി സമയത്തൊക്കെ നട്ട്സൊക്കെ കഴിക്കാം. അല്ലെങ്കിൽ വൈകുന്നേരം സമയങ്ങളിലൊക്കെ നമ്മൾ ബേക്കറിയൊക്കെ കഴിച്ച് ശീലമുള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് നട്ട്സ് കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കണം. അതുപോലെ നമ്മൾ നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കണം, വെള്ളം ധാരാളം കുടിക്കണം. നമുക്ക് വേറെ കിഡ്നി കംപ്ലയിൻറ്റ്സ്, ഹൈഡ്രോനെഫ്രോസിസ് പോലത്തെ കംപ്ലയിൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, അത് നമ്മൾ കിഡ്നിയിലുള്ള വെള്ളത്തിൻ്റെ നീർക്കെട്ടും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ധാരാളം കുടിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ലിവർ കംപ്ലയിൻറ്റ്സിനൊക്കെ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ രണ്ട് മാസം ഡയറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ഗ്രേ ഒരു ഫാറ്റി ലിവറുള്ള ഒരാൾക്ക്, വേറെ ലിവർ കംപ്ലയിൻറ്റിനല്ല ഞാൻ പറയുന്നത്, ഒരു ഫാറ്റി ലിവറുള്ള ആൾക്ക് രണ്ട് മാസം ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു ആദ്യത്തെ സ്റ്റേജ് ആണെങ്കിൽ ഗ്രേഡ് വൺ ഗ്രേഡ് ടു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് കുറവൊന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. കാരണം നമ്മൾ ഫാറ്റി ലിവർ നമ്മൾ കൺട്രോൾ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രേഡ് ത്രീ, അതായത് മൂന്നാമത്തെ സ്റ്റേജൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലിവർ ഫൈബ്രോസിസ് വന്നേക്കാം, പിന്നെ ലിവർ സിറോസിസ് വന്നേക്കാം, പിന്നെ അത് ലിവർ ഫെയിലർ വരെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറയുന്നില്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതുപോലെ ഇന്ന് ഹോമിയോപ്പതിയിൽ വളരെയധികം നല്ല രീതിയിലുള്ള ചികിത്സ കൊളസ്ട്രോളിനാണെങ്കിലും ഫാറ്റി ലിവറിൻ്റെ തുടക്കത്തിലുള്ള സ്റ്റേജിനൊക്കെ ആണെങ്കിലും ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.